നമസ്കാരം, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണുക. ചെക്ക് ജാമ്യം, ഒരു കാരണവശാലും ചെക്ക് ജാമ്യം നിൽക്കരുത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരാൾക്ക് ചെക്ക് ജാമ്യം നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഇനി ഒരു അബദ്ധം ഇനി ആർക്കും സംഭവിക്കാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അനുഭവം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സുഹൃത്താവാം, ബന്ധുക്കളാവാം, കൂടപ്പിറപ്പുകളാവാം, അവരൊക്കെ നമ്മളെ അടുത്ത് നിന്നൊരു ആവശ്യം പറയുകയാണ്. ഞാനിങ്ങനെ ഒരു ബാങ്കിൽ നിന്ന് ബാങ്ക് ത്രൂ ചിട്ടി പിടിച്ചു, എനിക്കൊരു ചെക്ക് ജാമ്യം വേണം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മളെ പോലത്തെ മനസാക്ഷിയുള്ളവർക്ക്, എനിക്ക് മനസാക്ഷി കൂടിപ്പോയി, അത് ഞാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വളരെ യൂസ്ഫുൾ വീഡിയോ ആണ്. ഇനി ഒരു അബദ്ധം മനസാക്ഷിയുള്ളവർക്ക് ആർക്കും പറ്റാൻ പാടില്ല. അത് ഞാനിതിലെ ക്യാപ്ഷൻ, തൂങ്ങിച്ചത്താലും കുഴപ്പമില്ല, ചെക്ക് ജാമ്യം നിൽക്കരുത്. വളരെ പ്രശ്നമാണ്. നമുക്കൊരു മനസാക്ഷി എന്നൊരു സംഭവം കൂടിപ്പോയി, അതുകൊണ്ടാണ് ഈ ഒരു അബദ്ധം പറ്റിയത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് പറ്റിയ സംഭവമാണ്. എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ടാവാം. അവർക്ക് അനുഭവമുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെ അറിയാമെന്നുള്ളവർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് ഈ കേസ് കാര്യങ്ങൾ, കോടതി, പോലീസ്, അങ്ങനെ വല്ല ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അപ്പോൾ ആൾക്ക് ഒരു ചിട്ടി പിടിച്ചു. ആ ചിട്ടി ഫണ്ടിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവർ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കും. എനിക്കൊരു ചെക്ക് ജാമ്യം വേണം പറയുന്ന സമയത്ത് വളരെ താഴ്മയായിട്ട് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ ഒരു സഹോദര മാരേജിന് വേണ്ടിയാണ്. ശരി ആയിക്കോട്ടെ, മനസാക്ഷി എന്ന സംഭവം നമുക്കുണ്ടല്ലോ, കൂടുതലാണല്ലോ, വേറെ ഒന്നും നോക്കിയില്ല. ശരി, ചെക്ക് എങ്കിൽ ചെക്ക് ജാമ്യം ചെന്ന് സൈൻ ചെയ്ത് കൊടുത്തു, അത്രേ ഉള്ളൂ. അവിടെ നമ്മളെ പാട്ട് കഴിഞ്ഞു. ഇതിൽ വരുന്ന ഭവിഷ്യത്ത് നമ്മൾ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല, എന്താണെന്ന് നമുക്കറിയില്ല. ഒരാളെ ഹെൽപ്പ് ചെയ്തു, ആ ചെക്ക് ജാമ്യം. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണ്? സിബിൽ സ്കോറ്, പേരുദോഷം, ഭീഷണി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കും. ഉടനെയൊന്നും അല്ല. ഇപ്പം ഈ പറഞ്ഞ വ്യക്തികൾ എൻ്റെ ഫ്രണ്ടാവാം, സഹോദരങ്ങളാവാം, ആരാ കാര്യം കാണാൻ വേണ്ടി അളിയാ അല്ലെ അനിയ ചേട്ടാ, ഇതാണ് പ്രശ്നം. ഒരു ചെക്ക് ജാമ്യം സിമ്പിളല്ല, 8ന്റെ പണി. ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് പറഞ്ഞത്. എനിക്ക് നഷ്ടമായത് എൻ്റെ സിബിൽ സ്കോർ 800 മേളിൽ സിബിൽ സ്കോറുള്ള വ്യക്തി ബാക്ക് വലിഞ്ഞു. എൻ്റെ നല്ലൊരു ജോബ്, പിന്നെ പേരദോഷം. എനിക്കിനിയിപ്പം നല്ല പേര് സമ്പാദിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇനി ആരും ഒരിക്കലും ഈ ചെക്ക് ജാമ്യം എന്നുള്ളൊരു കുഴിയിലോട്ട് ചാടരുത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരി, ചെക്ക് ജാമ്യം നിന്നു, വർഷങ്ങൾ കഴിഞ്ഞു, ഒരു 5-6 മാസം കറക്റ്റ് അടവായിരിക്കും. ചിലപ്പോൾ പുള്ളിക്കാരൻ, മനുഷ്യൻ്റെ കാര്യമാണ്, പുള്ളിക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവും. പുള്ളിക്കാരൻ പിന്നെ ക്യാഷ് അടച്ചില്ല. പിന്നെ അത് സമൻസിൻ്റെ രൂപത്തിൽ വീട്ടിൽ രജിസ്റ്റേർഡ് കത്തായിട്ട് വരും. ഇപ്പം നമ്മളില്ലെങ്കിൽ നമ്മൾ അച്ഛനമ്മയ്ക്ക് അറിയില്ല, ഒപ്പിട്ട് വാങ്ങിക്കും. ഈ സമൻസ് നമുക്ക് വാറണ്ടാവും. ഇതൊന്നും നമുക്കറിയില്ല. എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരികയാണ്, ഓർക്കുവോ? ചെക്ക് അങ്ങനെ അത് വാറണ്ടായി. പിന്നെ ഇത് നമ്മൾ കോടതിയിൽ കേസ് കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് വല്ല എക്സ്പീരിയൻസ് ഇല്ല. അങ്ങനെ പോലീസുകാർ നമ്മളെ വീട്ടിൽ അന്വേഷിച്ച് വരും, ഇങ്ങനെ നിങ്ങളെ മോൻ്റെ പേരിലൊരു കേസുണ്ട്, ചെക്ക് ജാമ്യമാണെന്ന് ഇവരറിയുന്നില്ല. സംഭവം പോലീസുകാർ അല്ലെങ്കിൽ പോലീസ് എന്നൊരു വ്യക്തി നമ്മളെ അന്വേഷിച്ച് ആ രാജേഷ് കുമാറിൻ്റെ വീട് അല്ലെങ്കിൽ മറ്റാളുടെ വീട് എവിടെയാണ്, അപ്പോൾ നമ്മളെ നാട്ടുകാരാണ്. അതായത് ഒരു ഊതിയ പറക്കുന്ന അങ്ങനെ ടൈപ്പുള്ള ക്യാരക്ടറുള്ള മനുഷ്യരാണ് നമുക്ക് നമ്മളെ ഇടയിലുള്ളത്. അപ്പോൾ ഒരു ജീപ്പിൽ നോർമലി അവരുടെ ഡ്യൂട്ടിയാണ്, അവർ നമ്മളെ വീട്ടിൽ അന്വേഷിക്കാൻ വരുമ്പം നമ്മൾ അച്ഛനമ്മയും പേടിക്കും. നാട്ടുകാർ അവർക്ക് സിമ്പിൾ കേസ്, അയ്യോ രാജേഷ് കുമാറിനെ തിരക്കി പോലീസ് വന്നു. ശരി, അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരുടെ നല്ലൊരു ബഹുമാനമുണ്ട്, നല്ല അറിവുള്ള പോലീസുകാരാണ് ഇപ്പോഴുള്ളത്. എന്നെ മാന്യമായിട്ട് അവർ ഫോൺ വിളിച്ച് പറഞ്ഞു, രാജേഷേ നിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ചെക്ക് കേസുണ്ട്. അങ്ങനെ സാറേ അതിങ്ങനെ ഇത്ര ചിട്ടി ഫണ്ടിൽ നിന്ന് എടുത്തൊരു ചിട്ടി കേസുണ്ട്, വാറണ്ടായിട്ടുണ്ട്, ജാമ്യം എടുക്കണം. ശരി സാറേ ജാമ്യം എടുക്കാം. ജാമ്യം എടുക്കാനുള്ള ഗുരുമാൽ നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് ഓപ്ഷൻ. ഓക്കെ, അത് ഒന്നാമത്തെ പാർട്ട്. ഇത് ലാസ്റ്റാണ് വരുന്നത്. ഇതിനു മുമ്പ് ഈ ബാങ്ക് ത്രൂവിലുള്ള സ്റ്റാഫുകളെന്ന് പറയാൻ പറ്റില്ല, പക്ക ഗുണ്ടകൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് ചിട്ടി ഞാൻ കൊണ്ടുപോയി, ഞാൻ ഉപയോഗിച്ച രീതി ഞാൻ ജാമ്യമാണ്, ഇത്രയും പ്രശ്നമൊന്നും അറിയില്ല, നിങ്ങൾ പൈസ അവ അടച്ചില്ലെങ്കിൽ നിങ്ങൾ അടയ്ക്കണം. അപ്പം ഞാൻ അടയ്ക്കണം, ഈ ലക്ഷം രൂപ ഞാനല്ല ചിലവാക്കിയത്, ഞാൻ ജസ്റ്റ് അവനെ ഹെൽപ്പ് ചെയ്തു, ചെക്ക് ജാമ്യം നിന്നു. പക്ഷേ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് വെച്ചാൽ ഈ ചിട്ടി എടുത്തവൻ കൊണ്ടുപോയി ലാവിഷായിട്ട് അവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് അവൻ സേഫാണ്. പെട്ടുപോണതാരാണ്? നമ്മൾ ജാമ്യം നിന്ന ഏത് ചെക്ക് ജാമ്യം നിന്ന ഏത് വ്യക്തിയാണോ അവൻ പെട്ട്. ഓക്കെ, പോലീസ് വന്ന് അന്വേഷിച്ചു വന്നു. അപ്പോൾ എന്തായി? നാട്ടിലും വീട്ടിലും ചീത്ത പേരായി പോകും. നോർമലി ഒരു പോലീസ് വരെ ചിലപ്പം പാസ്പോർട്ട് വെരിഫിക്കേഷൻ ആവാം, അല്ലെങ്കിൽ നിങ്ങൾത്തെ ആക്ടിവിറ്റീസ് ഉള്ളവർ അങ്ങനെ അന്വേഷിച്ച് വരാം. പക്ഷേ നാട്ടുകാരെ അറിയാലോ, നമുക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ അവിടെ ഒരു പേരായി. രണ്ടാമത് ജാമ്യം. മഴ പെയ്താൽ പോലും ഞാൻ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഞാൻ കയറില്ല. മാക്സിമം ജാമ്യത്തിന് എന്തൊക്കെ ഓപ്ഷൻ? രണ്ടാൾ ജാമ്യം, അതും 5 സെൻറ്റ് സ്ഥലം കരം തീർത്ത രസീത്. അപ്പോൾ ഈ വ്യക്തിനെ വിളിക്കുന്ന സമയത്ത് ഇന്നെടുത്ത് തരാം നാളെ എടുത്തു തരാം എന്ന് പറയാനല്ലാതെ ഇവൻ അനങ്ങുന്നില്ല. ഒന്ന് നോക്കിക്കോണം നമ്മളെ ബുദ്ധിമുട്ട്. അവൻ അനങ്ങാതെ എൻ്റെ ജോലി ഈ രണ്ട് ജാമ്യക്കാരെ തേടി ഞാൻ അലഞ്ഞു. ലാസ്റ്റ് എൻ്റെ ഒരു സഹോദരി എൻ്റെ ഒരു ഫ്രണ്ടുമാണ് ഈ ജാമ്യം നിന്നത്. ആ പോലീസുകാരൻ എന്ത് മാന്യമായിട്ടായിരുന്നു, രാജ നിന്നെപ്പറ്റി അന്വേഷിച്ചപ്പോൾ നിനക്ക് പക്കയാണ്, നിന്നെപ്പറ്റി ഒരു കേസ് ഇതുവരെ ഇല്ല. പിന്നെ ചെക്ക് ജാമ്യം നമ്മൾ കുറച്ച് കൺസിഡറേഷൻ കൊടുക്കും നിങ്ങൾക്ക് ടൈമിന് വേണ്ടി, എത്രയും പെട്ടെന്ന് ജാമ്യം എടുക്കുക. അല്ലെങ്കിൽ ആ പുള്ളിക്കാരനടുത്ത് പറയുക, പുള്ളി വിളിച്ച ഫോൺ എടുക്കില്ല, ക്യാഷ് തരില്ല, ഒരു കാര്യമില്ല. പുള്ളിക്കാരനെ എനിക്ക് പേരും ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷേ പുള്ളിക്കൊരു ഫാമിലി ഉണ്ട്, നമുക്കൊരു മനസാക്ഷി, ഇപ്പോഴും മനസാക്ഷി എന്നുള്ളൊരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ പുള്ളിയുടെ പേരും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യുന്നില്ല. ഈ വീഡിയോ ദയവായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ നമുക്ക് എന്ത് ആക്ഷൻ ചെയ്യാൻ പറ്റും, എങ്ങനത്തെ ഒരു കേസ് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് എനിക്ക് രേഖപ്പെടുത്തി തരണം. അങ്ങനെ രണ്ട് ആൾ ജാമ്യം കാര്യങ്ങളും ചെയ്തു. കോടതി പോകുന്നു. ഒരു ദിവസം ഫുള്ള് കോടതി തുടങ്ങും മുതൽ തീരും വരെ രണ്ട് ജാമ്യക്കാർ ഒപ്പിടണം, വക്കീൽ ഫീസ്, എൻ്റെ സമയം എല്ലാം ഒറ്റ ഇതുകൊണ്ടാണ് നമ്മളെ സിബിൽ സ്കോറ് 850 കിടന്ന് ഞാൻ അവിടെ ഡൗണായി, ചീത്തപ്പേരായി. പിന്നെ എൻ്റെ നല്ലൊരു ജോബ്, അങ്ങനെ മൊത്തത്തിൽ നമ്മളവിടെ ബിഗ് സീറോ ആവുകയാണ്. ഈ വീഡിയോ ഞാൻ ജാമ്യം നിന്ന വ്യക്തി കാണുന്നുണ്ടെങ്കിൽ, നിനക്ക് മനസാക്ഷി എന്നുള്ള സംഭവം ഉണ്ടെങ്കിൽ ആ ചിട്ടിയുടെ ക്ലോസ് ചെയ്ത് സെറ്റിൽമെൻറ്റ് പേപ്പർ എനിക്ക് വാങ്ങിച്ചു തരിക. ഇനി ആർക്കും ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഈ അവസാനം ഈ തൂങ്ങിച്ചത്താൽ ഈ ചെക്ക് ജാമ്യം നിൽക്കരുത്, അത്രമാത്രം ബുദ്ധിമുട്ടാണ്. ഈ വ്യക്തി ഈ 3-4 ലക്ഷം രൂപ കൊണ്ടുപോയി അവൻ ചിലവാക്കി, അവന് യാതൊരു പ്രശ്നവുമില്ല. അവൻ ഇവിടെ കോടതിയുടെ മുമ്പിലോ പോലീസിൻ്റെ മുമ്പിലോ ബാങ്കിൻ്റെ മുമ്പിലോ അവൻ മാന്യൻ. ഇതിന് ചെക്ക് ജാമ്യം നിന്നൊരു വ്യക്തി എന്ന രീതിയിൽ എന്നെ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ചെക്ക് ജാമ്യം നിൽക്കരുത്, ഭയങ്കര പ്രശ്നമാണ്. ഇതിൽ എന്തെങ്കിലും ഓപ്ഷൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. ഈ ചിട്ടിയെടുത്തതിന് ഒരു പ്രശ്നമില്ല, അവന് കേസുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, അവൻ കൂളായിട്ട് നടക്കുകയാണ്.
നമുക്ക് ഇപ്പം നമ്മളാവശ്യം പോലെ ആയി, നമുക്ക് ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. പിന്നെ നമ്മളെ ജോലി, നമ്മളെ സമയം, പൈസ നഷ്ടം, മാനനഷ്ടം, ഇതൊക്കെ നമ്മളെന്തിനാണ് അനുഭവിക്കുന്നത്? എന്ത് ഗുണമാണ്? അത് ദയവേത് ഈ വീഡിയോ കാണുന്നവർ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം വേറത് ഷെയർ ചെയ്യുക. ഇനി കൂടെ പിറപ്പായാലും ശരി തന്നെ, ആരായാലും ശരി തന്നെ, ചെക്ക് ജാമ്യം നിൽക്കരുത്. 8ന്റെ പണി കിട്ടും. ഞാൻ അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഫോൺ എടുക്കുന്നില്ല. ഇതിൽ കാണുന്ന വക്കീലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിയമപരമായിട്ട് അറിവുള്ളവരുണ്ടെങ്കിൽ ഈ ചിട്ടി ഫിനാൻസുകാരുടെ അടുത്തോ അല്ലെങ്കിൽ ഈ ചിട്ടി വാങ്ങിച്ച അവനെതിരെ എനിക്ക് എന്തെങ്കിലും ആക്ഷൻ ചെയ്യാൻ പറ്റുമോ? ഫോൺ എടുക്കുന്നില്ല. ഒന്ന് ഓർത്തിക്കോ, മനസാക്ഷി കൂടിപ്പോയതിൻ്റെ ഏറ്റവും വലിയ വിഷയം ഇതാണ്. ശരി, പൈസയായിട്ട് അവനെ സഹായിച്ചോ അല്ലെങ്കിൽ ആഹാരം വാങ്ങിച്ചു കൊടുത്തോ, ഒരിക്കലും ചെക്ക് ജാമ്യം നിൽക്കരുത് കൂട്ടുകാരെ. 8ന്റെ പണി നമുക്ക് കിട്ടും. സമയം, കോടതി, പോലീസ്, ഒരു രക്ഷയില്ല. മാന്യമായ പോലീസുകാർ എന്നെ വിളിച്ച് പറഞ്ഞു, രാജേഷേ, ചെക്ക് കേസുകൾ നമ്മളിങ്ങനെ കുറച്ച് സാവകാശം കൊടുക്കും, പക്ഷേ മുകളിൽ നിന്ന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്ത്. ഒന്ന് ഓർത്ത് നോക്കിയാണ്, ഒരു തെറ്റും ചെയ്യാത്ത ജസ്റ്റ് ഒരുത്തനെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തി, ഫാമിലിയോട് ജീവിക്കുന്ന ഒരു വ്യക്തി ജയിലിൽ പോകേണ്ട അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ജസ്റ്റ് ഒരു ചെക്ക് ജാമ്യം നിന്നേന്. അപ്പോൾ ഈ എടുത്തവനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ബാങ്കിൽ അവരെ ചിട്ടി ഫണ്ടിനെ പോയി സംസാരിച്ചപ്പോൾ പറയണമെന്ന് വെച്ചാൽ അവ അടച്ചില്ലേ നീ അടയ്ക്കണം, ശരി, നമ്മൾ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയില്ലല്ലോ. ഒരാളെ ഹെൽപ്പ് ചെയ്തു, പിന്നെ പിന്നാലെ ഇതിൻ്റെ ഗുരുതരാവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, ഒരു കാരണവശാലും ചെക്ക് ജാമ്യം നിൽക്കരുത്. ഞാൻ അനുഭവസ്ഥനാണ്. എൻ്റെ അനുഭവം, എൻ്റെ എക്സ്പീരിയൻസുമാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. ഇനിയുള്ള എൻ്റെ സഹോദരങ്ങൾക്കായാലും എൻ്റെ ബന്ധുക്കൾക്കായാലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാൻ പാടില്ല. നിങ്ങൾ സഹായിച്ചോ കേസ് പരമായിട്ട്, പക്ഷേ ചെക്ക് ജാമ്യം നിന്ന് കഴിഞ്ഞാൽ 8 അല്ല 16ന്റെ പണി കിട്ടും. ഈ വീഡിയോ ആ വ്യക്തി കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ക്ലോസ് ചെയ്ത് തരുക. നിനക്കും ഫാമിലിയും നിനക്ക് മക്കളുള്ളതുകൊണ്ടാണ് നിൻ്റെ പേരോ നിൻ്റെ ഐഡൻറ്റിറ്റിയോ ഞാൻ വെളിപ്പെടുത്താത്തത്. അതും ഞാൻ മനസാക്ഷി എന്നുള്ള വ്യക്തി, ഒരു മനസാക്ഷി എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ്. അതെപ്പോഴും ഉണ്ടാവണമെന്നില്ല. ഓക്കെ, അപ്പം ദയവേത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ ഫ്രണ്ട്സിലും എത്തിക്കുക. അറിയാമെന്നുള്ളടത്ത് പറയുക. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല. 850 സിബിൽ സ്കോർ ചെക്ക് ബൗൺസ് ആയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ 00 ആവും. പിന്നെ നമുക്ക് ലോണിനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. ഈ അവസ്ഥ ഞാൻ നിന്ന പുള്ളിക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ ത്രൂ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ എന്നെ വെറുതെ വിടുകയായിരുന്നു. എൻ്റെ പേര് ദോഷം അത് വിടെ, അത് കുഴപ്പമില്ല. എൻ്റെ നല്ല ജോബ്, എൻ്റെ സിബിൽ സ്കോർ, എനിക്ക് ലോൺ കിട്ടില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഈ ഒരു ഈ ചെക്ക് കേസ് കൊണ്ട് ഉണ്ടായി. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാണ്, ഒരു തെറ്റും ചെയ്ത കോടതിയിൽ പോലീസ് സ്റ്റേഷൻ വാറണ്ട്, കോടതിയിൽ പോയി രണ്ടാൾ ജാമ്യം കൂടുതൽ നമ്മൾ ജാമ്യത്തിൽ ഇറങ്ങുന്നു. അപ്പോൾ ഈ ക്യാഷ് കൊണ്ട് പോയവൻ എവിടെ പോയി? അവൻ്റെ അഡ്രസ്സില്ല, അവൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ചെക്കൊക്കെ നമുക്ക് ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സംഭവം ആര് കൊണ്ടുവന്നാലും ഒപ്പിട്ട് കൊടുക്കല്ല്, ജാമ്യം നിൽക്കരുത്. ശരി, അവൻ മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ നമുക്കൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ലൈഫ് ലോങ് നമ്മളെ മൈൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ആർക്കും ഒരു അബദ്ധം പറ്റരുത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.